Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ണനാണെങ്കിൽ കടുത്തൊരു തീരുമാനത്തിൽ തന്നെ എത്തിച്ചേരുകയാണ്. എത്രയും പെട്ടെന്ന് മഹാലക്ഷ്മിയുമായിട്ട് കമലേശ്വരത്തേക്ക് കയറി ചെല്ലണം. അവിടെ ചെന്ന് മഹാലക്ഷ്മിയുടെ മരണം ആഘോഷമാക്കി സന്തോഷിച്ച് നിൽക്കുന്നവരുടെയൊക്കെ ഹൃദയമിടിപ്പ് ഒന്ന് നിർത്തിയിട്ട് വേണം മഹാലക്ഷ്മിയുടെ പേരിൽ ഞാൻ സ്വത്തുക്കളെല്ലാം എഴുതി വയ്ക്കുകയാണെന്നുള്ള വിവരം അവരെ അറിയിക്കാമെന്ന് പറയുമ്പം അനന്ത് പറയുന്നുണ്ട്, നീ എല്ലാ സ്വത്തുക്കളും മഹാലക്ഷ്മിയുടെ പേരിൽ തന്നെ എഴുതി വെച്ചോ. സ്വത്തിനോട് ആർത്തിയില്ലാത്തവർക്ക് തന്നെയാണ് സ്വത്തുക്കൾ കൊടുക്കേണ്ടത്. അല്ലാതെ സ്വത്തിനു വേണ്ടി മറ്റുള്ളവരെ കൊല്ലാനും നടക്കുന്നവർക്ക് ഒരിക്കലും സ്വത്തുക്കളൊന്നും കൊടുക്കരുതെന്ന് അനന്ത് പറയുന്നുണ്ട്. ലേഖയും അതിനെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ടിങ് ചെയ്യുന്നുണ്ട്. പിന്നെയാണെങ്കിൽ നമ്മളുടെ മഞ്ജു സഹകരണം കാണാൻ പോയിട്ട് തിരിച്ചു വന്നിട്ടില്ല. ഇതേ സമയം സീമന്തിനി മേഘനാഥനോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ നടന്നോ, നിൻ്റെ ഭാര്യ ഉണ്ടല്ലോ ഒരുത്തി, ആ മുറപ്പെണ്ണ്, അവളാണെങ്കിൽ ഇവിടെ ആരോടും ചോദിക്കാതെ എപ്പോഴും എങ്ങോട്ടൊക്കെയോ പോകുന്നുണ്ട്. അവളോട് എവിടെ പോവാണെന്നെങ്ങാനും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം അവൾക്കത് ഇഷ്ടപ്പെടില്ല, അവളുടെ മുഖം അങ്ങോട്ട് മാറും. അവളുടെ വിചാരം അവൾ വലിയ തമ്പുരാട്ടിയാണെന്നാണ്. ഞാനിത് അധികം നാളൊന്നും സഹിക്കൂല, ഞാൻ എപ്പോഴാണ് ഇതിന് പ്രതികരിക്കണേന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നീ ഇങ്ങനെ വിട്ട് കളയരുത്, അവളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് നീ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അമ്മ ചുമ്മാ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നടക്കണ്ട, അല്ലെങ്കിൽ തന്നെ ഞാൻ ആകെ പ്രശ്നത്തിലാണ്. ഇതിൻ്റെ കൂടെ ഇനി അമ്മയും അവളും കൂടെ കൂടി ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കിയാൽ അവൾ ചിലപ്പോൾ എന്നെയും വേണ്ടെന്ന് വെച്ച് അവളുടെ ഏട്ടൻ്റെ അടുത്തേക്ക് പോകും. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ അവൾക്ക് കണ്ണനോടും മഹാലക്ഷ്മിയോടും നല്ലൊരു ചായ്വുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നാളും കൂടി അമ്മ ഒന്ന് ക്ഷമിച്ചാൽ മതി. എന്തായാലും കണ്ണൻ്റെ സ്വത്തുക്കളൊക്കെ നമ്മളുടെ കയ്യിലേക്ക് തന്നെ വന്നു ചേരാറായി. ഈ സമയത്ത് അമ്മ മഞ്ജുവുമായിട്ട് വഴക്കിട്ട് അതൊന്നും ഇല്ലാണ്ടാക്കണ്ടാട്ടോ എന്നൊക്കെ സീമന്തിനോട് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മളുടെ കരുണ ഉണ്ണിയോട് പറയുന്നുണ്ട്, ഉണ്ണിയേട്ടനൊക്കെ ആ ഓഫീസിൽ ചെന്നപ്പം അനന്തു ആ എം ഡി കസേരയിൽ ഇരിക്കണ കണ്ടപ്പം അയാളെ അവിടുന്ന് എഴുന്നേൽപ്പിച്ച് വിട്ടിട്ട് ഉണ്ണിയേട്ടന് കയറി ഇരിക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിക്കണു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ആ അനന്തുവേട്ടനാണെങ്കിൽ നമ്മളെല്ലാവരും കൂടെ കൂടി ഏടത്തിയെ കൊന്ന രീതിയിലൊക്കെയാണ് സംസാരിക്കണേ. അതുമാത്രമല്ല ഏടത്തിയെ ആപത്തിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരെ ആരെയും വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞു. അത് കേട്ട് എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെയായിരിക്കും ഏടത്തിയെ അപായപ്പെടുത്തിയേക്കണേന്നൊക്കെ എനിക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയും ചെയ്തു. ആ സമയത്താണെങ്കിൽ ആ അനന്തുവേട്ടൻ എന്നോട് ഇറങ്ങിപ്പോടാ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ തല്ലൂന്നൊക്കെ പറഞ്ഞു. ഇനി ഞാൻ കുറച്ച് സമയം കൂടെ കൂടി അവിടെ നിന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അയാളെന്നെ തല്ലിയേനെ, അതുകൊണ്ടാണ് ഞാനവിടെ നിൽക്കാണ്ട് ഇങ്ങോട്ട് പോന്നേന്നൊക്കെ പറയണു. ആ സമയത്ത് കരുണയ്ക്കാണെങ്കിൽ അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് കരുണയും ഉണ്ണിയും കൂടെ കൂടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മോഹിനീനെ അവിടെ ഒന്നും കാണുന്നില്ല. അപ്പോൾ കരുണ പറയുന്നുണ്ട്, ഈ അമ്മ ഇതെവിടെ പോയി, ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അമ്മ വല്ല കിടക്കാമായിരിക്കും, നീ ചെന്ന് നോക്കുമെന്ന് പറയണു. അങ്ങനെ കരുണ അമ്മയുടെ മുറി ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒന്നും അമ്മയെ കാണുന്നില്ല. പിന്നീട് മഹാലക്ഷ്മി ഇരിക്കുന്ന ആ മുറിയിൽ വന്ന് നോക്കുമ്പോൾ റൂം ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് അകത്ത് നമ്മളുടെ മഹാലക്ഷ്മി ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അമ്മയുമായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്താണ് കരുണ വന്ന് ഡോറിൽ മുട്ടണത്. മുട്ട് കേട്ടതും മഹാലക്ഷ്മി മോഹിനിയോട് പറയുന്നുണ്ട്, അമ്മേ അത് കരുണയാന്ന് തോന്നുന്നു, ഇനി ഞാൻ എന്ത് ചെയ്യും അമ്മേന്ന് ചോദിക്കുമ്പോൾ മോള് പേടിക്കണ്ട, മോളങ്ങോട്ട് മാറി നിന്നോ, ഞാൻ റൂം തുറക്കാമെന്ന് പറയുന്നു. അങ്ങനെ മോഹിനി ചെന്ന് റൂം തുറക്കുമ്പം കരുണ ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഇവിടെ റൂമൊക്കെ അടച്ചിട്ടിരിക്കണേന്ന് ചോദിക്കുമ്പം എനിക്കെന്താണെന്നറിയില്ല, ഭയങ്കര ഒരു തലവേദനയും ബുദ്ധിമുട്ടും, അപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. മോളും മോനും റൂമിലല്ലായിരുന്നു, അതാ ഞാൻ പറയാണ്ട് ഇങ്ങോട്ട് വന്നേ, ഇനിയിപ്പോൾ റൂം അടച്ചിട്ടേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അടച്ചിട്ടതാന്ന് പറയുന്നു. ആ സമയത്ത് കരുണയ്ക്ക് എന്തൊക്കെയോ ഒരു സംശയം പോലെയൊക്കെ തോന്നുന്നുണ്ട്. കാരണം മോഹിനി ഒരിക്കലും അങ്ങനെ റൂം അടച്ചിട്ടൊന്നും ഇരിക്കാറില്ല, ഇതിപ്പോൾ എന്തായിരിക്കും പറ്റിയ അമ്മയ്ക്കെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് സ്വയം വിചാരിക്കുന്നുണ്ട്, ആ മോള് മരിച്ചതിൻ്റെ വിഷമത്തിലായിരിക്കും, മോളെ ഇപ്പോൾ കണ്ടിട്ട് കുറേ ദിവസമായി കാണാനില്ല എന്നുള്ള ഇതിലൊക്കെ നിൽക്കുവാണല്ലോ, ആ ഒരു ഇതിലായിരിക്കും ഇങ്ങനെ ചെയ്യണേന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണുണ്ട്. ആ സമയത്ത് മോഹിനിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, മോൾ എന്തിനാ എന്നെ ഇപ്പോൾ വിളിച്ച്, എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പം ഇല്ല ഒന്നും വേണ്ട, ഞാനും ഉണ്ണിയേട്ടനും കൂടി മടങ്ങി പോകാമെന്ന് വിചാരിക്കായിരുന്നു. അപ്പോൾ അമ്മയോട് പറയാൻ വേണ്ടിയിട്ട് അമ്മയെ നോക്കി, അപ്പോൾ കാണാണ്ടായതുകൊണ്ട് ഇങ്ങോട്ട് വന്നേന്നൊക്കെ പറയണു. അപ്പോൾ മോൾക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ പോരെ മോളേന്ന് ചോദിക്കുമ്പം ഇല്ല അമ്മേ, ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് പിന്നീട് ഒരു ദിവസം വരാം, ഇപ്പം ഞങ്ങൾ പോവാമെന്നും പറഞ്ഞ് ഉണ്ണിയും കരുണയും അവിടുന്ന് പോകുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ മഹാലക്ഷ്മി ആണെങ്കിൽ മാർക്കോയെ വിളിച്ചു വരുത്തുന്നുണ്ട്. മാർക്കോ വന്നതും മഹാലക്ഷ്മി മോഹിനിയോട് യാത്രയൊക്കെ പറഞ്ഞ് മാർക്കോയുടെ കൂടെ വണ്ടി കയറി പോകണമുണ്ട്. പിന്നീട് കാണിക്കുന്നത് തോമസ് ഡോക്ടറുടെ ഡിസ്പെൻസറിയാണ്. ഡിസ്പെൻസറിയിലേക്ക് നമ്മളുടെ മഹാലക്ഷ്മി പറഞ്ഞ സമയത്ത് അവിടെ കണ്ണൻ്റെ കൂടെ അനന്തുണ്ട്. അന്നേരം അനന്ത് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു മഹി അമ്മയെ കാണാൻ പോയിട്ട്, കരുണയ്ക്കോ ഉണ്ണിക്കോ എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് സംശയമൊന്നുമില്ല അനന്തുവേട്ടാ, ഞാൻ ആ കരുണ വന്ന സമയത്ത് ഒരു റൂമിൽ കയറിയിരുന്നു. ആ സമയം കഷ്ടകാലത്തിന് കരുണ ആ റൂമിലോട്ട് തന്നെ വന്നു. ഞാൻ കയറിയിരുന്നതാണെങ്കിൽ കരുണയുടെ റൂമിലും, പിന്നെ കരുണ പോയതിന് ശേഷം ഞാൻ ആ റൂമിൽ നിന്ന് ഇറങ്ങി മാറി, ഇല്ലെങ്കിൽ പിടിക്കപ്പെട്ടേനായിരുന്നു എന്നൊക്കെ മഹി പറയുമ്പോൾ അനന്ത് പറയുന്നുണ്ട്, അങ്ങനെ പിടിക്കപ്പെടുമൊന്നുമില്ലായിരുന്നു, ഇനിയിപ്പോൾ മഹിനെ കണ്ടാലും കരുണ മഹിയുടെ പ്രേതാന്നേ വിചാരിക്കുള്ളായിരുന്നു, അങ്ങനെ അവളെ ഒന്ന് പേടിപ്പിക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യണേ എങ്ങനെയാ അനന്തേട്ടാ, അവളിപ്പോൾ പ്രഗ്നൻ്റ് അല്ലേ, അവളുടെ ഉള്ളിലൊരു കുഞ്ഞുണ്ട്, അതുകൊണ്ട് തന്നെ അവളെ പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ കുഞ്ഞിനെ ബാധിക്കും, എനിക്കങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഇയാൾക്ക് അനുജത്തിയ ജീവനാണ്, പക്ഷെ ആ അനുജത്തിയാണെങ്കിൽ ഇയാളുടെ ജീവൻ എടുക്കാനും നടക്കുക. അന്ന് തന്നെ ചേച്ചി മരിച്ചതിൻ്റെ ആഘോഷം അവൾ നടത്തിയത് നമ്മൾ ലൈവായിട്ട് കണ്ടതല്ലേ, കേക്കൊക്കെ മുറിച്ച് എന്ത് സന്തോഷത്തോടു കൂടിയാ അച്ഛനും മകളും അമ്മയും കൂടെ കൂടി ആഘോഷിച്ചത്, അതെൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല എന്നൊക്കെ പറയുമ്പം മഹി പറയുന്നുണ്ട്, അത് അവളുടെ അറിവില്ലായ്മ കൊണ്ടാ, അത് നമുക്ക് കണക്കിലെടുക്കണ്ട കണ്ണേട്ടാ, അത് നമുക്ക് വിട്ട് കളയാം, അവളെ ഉപദ്രവിക്കാൻ എനിക്ക് പറ്റില്ല കണ്ണേട്ടാ എന്നൊക്കെ മഹി പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ പ്രതാപനെയും പ്രതാപൻ്റെ അമ്മേനെയാണ് കാണിക്കുന്നത്. പ്രതാപനക്കും അമ്മയ്ക്കും നല്ല ഭയമുണ്ട്. കാരണം മഹാലക്ഷ്മി പ്രേതമായിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ അവർക്ക് സംശയമൊന്നുമില്ല. അതുമാത്രമല്ല നമ്മളുടെ തോമസ് ഡോക്ടറാണെങ്കിൽ അവരെ ഒരു പരിധിയിൽ കൂടുതൽ പേടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പതിവ്രതകളായ പെൺകുട്ടികൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആത്മാവിനെ തടഞ്ഞു നിർത്താൻ ഒരു മന്ത്രവാദിക്കോ സന്യാസിക്കോ ആർക്കും സാധിക്കില്ല. അങ്ങനെ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടെങ്കിൽ അവർ ആ ആത്മാവ് വെറുതെ വിടില്ല, ഇല്ലായ്മയാക്കി കളയുന്നൊക്കെ പറഞ്ഞത് ഓർത്തിങ്ങനെ പറയുന്നുണ്ട് പ്രതാപൻ്റെ അമ്മ. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യൂടെ പ്രതാപ, നമ്മളുടെ ആ മന്ത്രവാദിക്കും ഇവളുടെ ആത്മാവിനെ പിടിച്ചു കെട്ടാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നണേ. കാരണം ആ ഡോക്ടർ പറഞ്ഞില്ലേ, അത് മാത്രമല്ല ഡോക്ടറുടെ ജോലിക്കാരൻ പറഞ്ഞത് ഡോക്ടർക്ക് മന്ത്രതന്ത്രമൊക്കെ അറിയാമെന്നല്ലേ, അതുകൊണ്ട് തന്നെ ആ ഡോക്ടർ പറഞ്ഞത് സത്യമായിരിക്കും. അവളാണെങ്കിൽ ഒരു പതിവ്രതയായ ഭാര്യയായിരുന്നു. അത് മാത്രമല്ല ദൈവങ്ങളെ ആവാഹിച്ച് ഉള്ളിൽ കൊണ്ടേ നടക്കുന്നവളോ, അതുകൊണ്ട് തന്നെ അവളുടെ ആത്മാവ് നമ്മളെ വെറുതെ വിടുന്നു തോന്നണില്ലടാ പ്രതാപ. ആ സമയത്ത് പ്രതാപനാണീ പറയുന്നുണ്ട്, അമ്മയൊന്നും മിണ്ടാണ്ടിരി, ഇനി അതും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വേണം അതോർത്ത് പേടിക്കാൻ, അവൾ നമ്മളുടെ പുറകെ വരുമൊന്നുമില്ല അമ്മ, അമ്മ ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ പറയുന്നു. പിന്നീടാണെങ്കിൽ നമ്മളുടെ മഹാലക്ഷ്മി ഈ പ്രതാപനെയും പ്രതാപൻ്റെ അമ്മേനെയും പേടിപ്പിക്കാനായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് അവിടെ വന്നിട്ട് ഡോറിൽ മുട്ടി വിളിക്കുന്ന സമയത്ത് പ്രതാപൻ്റെ അമ്മയാണ് ചെന്ന് ഡോറ് തുറക്കുന്നത്.
ഈ സമയത്ത് നമ്മുടെ അനന്തുവും കണ്ണനും മാർക്കോയൊക്കെ കൂടി പുതിയ പടവ് നീക്കം തയ്യാറാക്കുകയാണ്.
പ്രതാപൻ്റെ അമ്മ ഡോറ് തുറന്നതും മഹാലക്ഷ്മിയുടെ ഉഗ്രരൂപം കണ്ട് പേടിച്ച് നിലവിളിച്ചുകൊണ്ട് ഓടുന്നുണ്ട്.
കാരണം Mahalakshmiയോട് പറയുന്നുണ്ട്, ഇന്ന് തന്നെ നിങ്ങൾ ആ പ്രതാപനെയും പ്രതാപൻ്റെ അമ്മേനെയും പേടിപ്പിക്കണം, അവർ ജീവൻ നഷ്ടപ്പെട്ട രീതിയിൽ പേടിച്ച് ഇവിടുന്ന് ഓടി രക്ഷപ്പെടണം.
അതേസമയം പ്രതാപൻ അമ്മ എന്തിനായി നിലവിളിക്കണേന്ന് വിചാരിച്ച് നോക്കുന്ന സമയത്ത് പ്രതാപനും മഹാലക്ഷ്മിയെ കാണുന്നുണ്ട്. പ്രതാപനും അതേപോലെ തന്നെ പേടിച്ച് നിലവിളിക്കുന്നുണ്ട്.
അതിനുവേണ്ടി മഹാലക്ഷ്മി ഇന്ന് തന്നെ അവരെ ചെന്ന് കാണണം എന്ന് പറയണു.
പിന്നീട് പെട്ടെന്ന് തന്നെ അവിടെ കറണ്ടും പോകുന്നുണ്ട്.
അങ്ങനെ മഹാലക്ഷ്മി ഞാൻ പോകാം, ഇന്ന് തന്നെ രണ്ടാനച്ഛനെയും ആ മുത്തശ്ശിയും പേടിപ്പിച്ചേക്കാം, ഇനിയിപ്പോൾ അവർക്ക്
അതോടുകൂടി പ്രതാപനും അമ്മയും പേടിച്ച് ബോധമില്ലാണ്ട് അവിടെ വീഴുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മഹാലക്ഷ്മി തിരിച്ച് കണ്ണൻ്റെ റൂമിലോട്ട് പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഉണ്ണിയും കർണയും കൂടെ കൂടി വീട്ടിൽ ചെന്നിട്ട് ദുർഗയോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും കണ്ണേട്ടൻ്റെ ഓഫീസിലൊന്നും എനിക്ക് ഒരു സ്ഥാനവും കിട്ടുമെന്ന് തോന്നണില്ല. കാരണം ആ അനന്തുവിനെയാണ് അവിടെ കണ്ണേട്ടൻ നിയമിച്ചേക്കണത്. എം ഡി കസേരയിൽ ഇപ്പം ഇരിക്കുന്നത് അനന്തുവാ. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഓഫീസിലോട്ട് പോയിട്ടൊന്നും കാര്യമില്ല എന്ന് പറയുമ്പം ദുർഗ ചോദിക്കുന്നുണ്ട്, നിനക്ക് ആ അനന്തുവിനെ അവിടെ നിന്ന് എഴുന്നേപ്പിച്ച് വിട്ടിട്ട് നിനക്ക് ഇരിക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഉണ്ണി പറയുന്നുണ്ട്, അതൊന്നും നടക്കില്ല അമ്മേ, അയാൾ എന്നെ തല്ലിയില്ലാന്നുള്ളൂ, ബാക്കിയൊക്കെ പറഞ്ഞു. ഞാനാകെ നാണം കെട്ടാ ഇപ്പം ഇങ്ങോട്ട് പോന്നിരിക്കുന്നത്. ഇനി ഞാൻ ഒരിക്കലും കണ്ണേട്ടൻ്റെ ഓഫീസിലേക്കൊന്നും പോവില്ല. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ സംഭവിച്ചത് സംഭവിച്ചു, എന്തായാലും അടുത്ത് തന്നെ കണ്ണൻ ഡോക്ടറുടെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് പോരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും നാണക്കേട് കൊണ്ട് കണ്ണൻ പുറത്തിറങ്ങാൻ സാധ്യതയില്ല. നമ്മളെല്ലാവരും കൂടി അവൻ്റെ മനസ്സ് നല്ലോണം തളർത്തണം. അവൾ ഏതോ ഒരുത്തൻ്റെ കൂടെ പോയിന്ന് തന്നെ പറഞ്ഞ് ഫലിപ്പിക്കണം, എന്നാലേ അവൻ പുറത്തിറങ്ങാതിരിക്കുള്ളൂ. അവൾ മരിച്ചു പോയെന്നൊന്നും അവൻ വിശ്വസിക്കരുത്. അങ്ങനെ അവൾ മരിച്ചു പോയെന്ന് അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അവൻ കേസൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. പിന്നെ അവളുടെ കൊലപാതകത്തിന് കാരണക്കാരായ മേഘനാഥനെയും പ്രതാപനെയും അവൻ വെറുതെ വിടൂല. അതുകൊണ്ട് അവൾ ഒളിച്ചോടിപ്പോയെന്ന് തന്നെ എല്ലാവരും പറയണം. അങ്ങനെ അവൻ വിശ്വസിക്കുകയും ചെയ്യണം. എന്നാൽ പിന്നെ അവൻ നാണക്കേട് കൊണ്ട് ഒട്ടും പുറത്തിറങ്ങില്ല. അപ്പം പിന്നെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ അവൻ്റെ എല്ലാ സ്ഥാപനങ്ങളും നമ്മളുടെ കൈപ്പിടിയിൽ തന്നെ വന്നെത്തും. അത് തന്നെയാണ് മാമേട്ടനും പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ നടന്നാൽ കൊള്ളാം. ഇനിയിപ്പോൾ ആ സ്വത്തുക്കളെല്ലാം അയാൾ വേണമെങ്കിൽ ആ അനന്തുവേട്ടൻ്റെയും ഭാര്യയുടെയും പേർക്ക് എഴുതി വയ്ക്കാനും മടിക്കില്ല. അയാൾക്ക് ഏറ്റവും വിശ്വാസമുള്ളത് അയാളെയാണ്. ഇന്ന് വീ കരുണയുടെ വീട്ടിൽ ചെന്നപ്പോൾ കരുണയുടെ അമ്മയും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. സ്വന്തം കൂടപ്പിറപ്പുകളെക്കാളും കണ്ണന് വിശ്വാസം അനന്തുവിനെയും അനന്തുവിൻ്റെ ഭാര്യേനെയാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വത്തുക്കൾ കിട്ടാതിരിക്കാൻ വേണ്ടി അയാൾ അതും ചെയ്യുമെന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, അവൻ അങ്ങനെ എങ്ങാനും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അനന്തും ലേഖയും ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവില്ല.
അവരുടെ കാര്യം മേഘനാഥൻ നോക്കിക്കോളൂ എന്നൊക്കെ ദുർഗ പറയുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണിയാണെങ്കിൽ ഒന്നും പറയണമില്ല. പിന്നീട് നമ്മളുടെ മാർക്കോയും കണ്ണനെയൊക്കെയാണ് കാണിക്കണത്. അപ്പോൾ മാർക്കോ കണ്ണനോട് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ കണ്ണൻ സാറ് വീട്ടിലോട്ട് തിരിച്ചു പോകാൻ തന്നെ തീരുമാനിച്ചോ എന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അതെ മാർക്കോ, ഇനി ഞാനിവിടെ നിൽക്കണേൽ അർത്ഥമില്ല, ഞാനും മഹാലക്ഷ്മിയും കൂടെ കൂടി വീട്ടിലോട്ട് ചെല്ലാൻ പോവാണ്. മഹാലക്ഷ്മിയുടെ മരണം ആഘോഷിച്ചവരുടെ മുമ്പിലേക്ക് മഹാലക്ഷ്മീനെ കൊണ്ട് എനിക്ക് പോകണം. അതുമാത്രമല്ല, അവിടെ ചെന്ന് അവരുടെ ആ ഷോക്ക് മാറുന്നതിന് മുമ്പായിട്ട് തന്നെ എൻ്റെ എല്ലാ സ്വത്തുക്കളും മഹാലക്ഷ്മിയുടെ പേരിൽ എഴുതി വെക്കുകയാണെന്ന് ഞാൻ അവരെ അറിയിക്കുകയും ചെയ്യും. അതോടുകൂടി അവരുടെ പതനം പൂർണ്ണമാവും. എൻ്റെ സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ അവർ മഹിയെ കൊല്ലാൻ തയ്യാറായത്. അതുമാത്രമല്ല, ഇതിനു മുമ്പ് പല പ്രാവശ്യം അവർ എന്നെ മഹിയെ മാറി മാറി കൊല്ലാൻ ശ്രമിച്ചു, അതെല്ലാം പരാജയപ്പെട്ടു. അതുകൊണ്ട് ഇതുപോലൊരു തിരിച്ചടി കൊടുത്തില്ലെങ്കിൽ ഇനിയും അവർ ഇതുപോലെ ഞങ്ങളെ കൊല്ലാൻ നോക്കൂ എന്നൊക്കെ പറഞ്ഞ് കണ്ണൻ കമലേശ്വരത്തേക്ക് പോവാനായിട്ട് തയ്യാറാവുന്നുണ്ട്. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ശത്രുക്കൾക്കൊക്കെ നല്ല തിരിച്ചടി കിട്ടുന്ന എപ്പിസോഡ് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.